ചങ്ങനാശേരിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ നടപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിലാണ് നടപടി. മുൻ നഗരസഭാ അധ്യക്ഷനും ഡി സി സി അംഗവുമായ സെബാസ്റ്റ്യൻ മാത്യു മണമേലിനെ K P C C suspend ചെയ്തു. യു ഡി എഫ് യോഗം അലങ്കോലപ്പെടുത്തിയെന്നതടക്കമുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് നടപടി. K P C C general സെക്രട്ടറിയായ മുതിർന്ന നേതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്നും പരാതി ഉയർന്നിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.